യുവനടിയുടെ ലൈംഗിക ആരോപണത്തിൽ മുകേഷിനെതിരായി കേസെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം ധാർമ്മികമായി എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. രാജിവയ്ക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. കേസ് നടപടികൾ മുന്നോട്ട് പോകട്ടെ എന്നും എം എൽ എ ആയി കോടതിയിൽ പോകുന്നതിലും നല്ലത് എം എൽ എ അല്ലാതെ പോകുന്നതാണെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് പറഞ്ഞു.
യഥാർത്ഥത്തിൽ കേസെടുക്കാതെ സാധ്യമല്ല. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ത്രീ ഫിഫ്റ്റി ഫോർ അനുസരിച്ച് ഒരു ചാർജ് ഷീറ്റ് വന്നാൽ പിന്നീട് മുന്നോട്ട് പോകുകയല്ലാതെ എന്താ പോം വഴി? അതിന് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയുള്ള നിയമമാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിയമത്തെ ലംഘിക്കാത്ത ഒരു ഗവൺമെന്റിന് കേസെടുക്കുക അല്ലാതെ വേറെ ഒരു പോംവഴിയില്ല. അതുമായിട്ട് മുന്നോട്ട് പോകണം.
എം എൽ എ രാജിവെച്ച് ഈ അന്വേഷണത്തെ നേരിടണമെന്നൊരാവശ്യം കൂടിയുണ്ടോ? പ്രത്യേകിച്ച് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം.
സ്വാഭാവികമായിട്ടും കേസ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ സബ്സിക്വൻ്റായിട്ട് വരേണ്ട കാര്യമല്ലേ? കേസെടുക്കട്ടെ, കേസ് മൂവ് ചെയ്യട്ടെ. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പ്രതിയായി കോടതിയുടെ മുമ്പിൽ ചെല്ലുന്നതിനേക്കാൾ ഭേദം എം എൽ എ അല്ലാതെ ചെല്ലുന്നതാണ്. പിന്നെ അദ്ദേഹം തീരുമാനിക്കുന്നത്.
ധാർമ്മികത.
അത് ആ ധാർമ്മികതയുടെ പേരിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ അതേ ധാർമ്മികതയുടെ എക്സ്റ്റൻഷനാണ് രാജിവെക്കുക എന്നുള്ളത്. അതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതെന്താണെന്നുള്ളത് വ്യക്തിപരമായി അവർ തന്നെ തീരുമാനിക്കണം. പക്ഷേ ജനസമൂഹം ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് അനുകൂലമായി മുന്നോട്ട് പോയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ചുറ്റിപ്പിടിക്കാൻ പോകുന്നത് വേറെ കുറെ കൂടെ ആളുകളെ.
കേസിൽ പൂർണ്ണമായും വനിതാ ഓഫീസർമാർ മാത്രമുള്ള അന്വേഷണ സംഘം വേണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ആ സ്ത്രീകൾ കൊടുത്തിരിക്കുന്ന പരാതിയെക്കുറിച്ച് ഒരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ നോക്കേണ്ടത്? അതിനകത്ത് എന്താ ഒരു വിമൻ വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാൻ ഇവർക്ക് മടി? കേരളത്തിൽ വനിതാ പോലീസുകാർ സമർത്ഥരായിട്ടുള്ള ആളുകളുടെ എണ്ണം കുറവായത് കൊണ്ടാണോ? മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ സംസ്ഥാനത്തെ ഗവൺമെൻറ് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ആഭ്യന്തര വകുപ്പിന്റെ ഫയലിനകത്തുണ്ട്. എന്തേ ഈ ഗവൺമെൻറ് അത് കണ്ടില്ല എന്ന് നടിക്കുന്നു? എന്തുകൊണ്ടാണ് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇവർ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാത്തത്? മാത്രമല്ല, ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിൻ്റെ മുമ്പിൽ ഈ സ്ത്രീകളെല്ലാം പരാതി പറയണ്ടേ? അവർ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു രഹസ്യം സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടമുണ്ടാവണ്ടേ? അപ്പോ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ഒരു കാര്യത്തിന് സ്ത്രീകളുടേത് മാത്രമായി ഒരു അന്വേഷണ സംഘം രൂപീകരിക്കുന്നതിന് ഗവൺമെന്റിന്റെ തടസ്സം എന്താ? ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കുന്നത്? ഈ സ്ത്രീകൾ പോയി ഇവരുടെ മുമ്പിൽ മൊഴി കൊടുക്കട്ടെ? അപ്പോ ആ മൊഴി കൊടുക്കുമ്പോൾ അവർക്ക് ഒരു വിഷമമില്ലാതെ ജാള്യതയില്ലാതെ അത് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം വേണ്ടേ? എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കാത്തത്? അതങ്ങനെ കേരളത്തിൽ ഉണ്ടായിരുന്നല്ലോ. എന്താ ഈ ഗവൺമെന്റ് അത് കണ്ടില്ല എന്ന് നടിക്കുന്നത്?